എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷകരമായ ഒരു ന്യൂസ് ഞാൻ കണ്ടു. ഹണി റോസിൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ വന്നിട്ട് കമൻ്റ് ഇട്ട ആൾക്കാർക്കെതിരെ ഒരുപാട് ആൾക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ളത് വളരെ സന്തോഷം തോന്നുന്ന ഒരു ദിവസം തന്നെയായിരുന്നു ഇന്ന്. കാരണം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉൾപ്പെടെയുള്ള ഒരുപാട് ലേഡീസ്, അതായത് എനിക്ക് തോന്നുന്നു കേരളത്തിലെ എല്ലാ ലേഡീസും ഇത് അനുഭവിക്കുന്ന കൂട്ടത്തിൽ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഏതൊരു ലേഡീസും അനുഭവിക്കുന്ന കാര്യം തന്നെയാണ് ഇന്ന് ഹണി റോസ് വെട്ടി തുറന്നങ്ങ് പറഞ്ഞത്. പക്ഷേ ഇതിന് കുറച്ച് മുന്നേ ആവണമെന്നായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഏറ്റവും ലാസ്റ്റ് വന്നിട്ട് പിന്നെ പ്രതിഷേധിക്കുന്നത് കൊണ്ട് എനിക്കതിൽ വലിയൊരു ഇതൊന്നും തോന്നിയിട്ടൊന്നുമില്ല. പക്ഷേ എന്ത് തന്നെ ആയാലും പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയ ഒരു നല്ലൊരു തീരുമാനം അത് സ്വാഗതാർഹം ചെയ്യുന്നത് തന്നെയാണ്. നമ്മളൊക്കെ ഒരുപാട് കേസ് കൊടുത്തിട്ടുണ്ട്. എന്ത് കാര്യം? ഒരു കാര്യവുമില്ല. വെറുതെ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങുക എന്നല്ലാണ്ട് ഒരു ഫേക്ക് I D കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇവറ്റകൾക്ക് നിയമ നടപടിയായിട്ട് ആ അതവിടെ കൊടുത്തോളൂ, ഞങ്ങൾ കണ്ടുപിടിക്കാം എന്ന് പറയാന്നല്ലാണ്ട് ഒരു കാര്യവുമില്ല, അല്ലേ? നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഞാൻ ഹണി റോസിൻ്റെ പോസ്റ്റ് ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. നമസ്കാരം. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളുടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെൻറ്റ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. പ്രസ്തുത വ്യക്തി പിന്നീട് ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്നിടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമത്തിലൂടെ പറയുകയും ചെയ്യുന്നു. ആരാണെന്ന് അറിയില്ല നിങ്ങൾക്ക്? ബോച്ചെ. ഇവൻ പറഞ്ഞു, ഇവൻ വെറും സ്ത്രീ ലമ്പടനാണ്. കാരണം സ്ത്രീകളെ പറ്റി അനാവശ്യമായിട്ട് ഇവൻ സംസാരിക്കുന്നേരം ഒരു പ്രബുദ്ധ മലയാളീസിനെയും ഒരു ലേഡീസിനെയും തർക്കുത്തരം പറയാൻ ഒരാളും കണ്ടിട്ടില്ല. കാരണം ബോച്ചെയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ഞാനത് ഒന്ന് പ്രത്യേകിച്ച് പറയാന്ന്. കാരണം ഇവനെ പോലെയുള്ള ആൾക്കാർ, ഇവൻ പല, അതായത് ഇവൻ വലിയ കാശുകാരനാണെങ്കിലും ഇവൻ ചെയ്യുന്നത്, അതായത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പല ലേഡീസിനെയും ഇൻസൾട്ട് ചെയ്യാന്ന് ഇവൻ ചെയ്യുന്നത്. അപ്പം ഹണി റോസ് ചെയ്തത് വളരെ നല്ലൊരു കാര്യം തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഇത് കുറച്ച് <clears throat> ലേറ്റായി പോയി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കൂടി പറയുന്നത്. സാധാരണ പണമുള്ള ആൾക്കാരുടെ പേര് പറയാൻ തന്നെ ഇവർ മടിക്കും, അല്ലേ? ഇപ്പം തന്നെ ഹണി റോസ് പേര് വരെ പറഞ്ഞിട്ടില്ല. ആ വ്യക്തി ആ വ്യക്തി എന്തിന് പേര് പറയാൻ മടിക്കണം? നിങ്ങളെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്ന വ്യക്തികൾ ആരാണെങ്കിലും അത് തുറന്നു പറയാനുള്ള തൻ്റെ ഇടം നിങ്ങളിൽ ഉണ്ടാവണം. അല്ലാത്ത പക്ഷം നിങ്ങൾ അവർക്ക് കീഴടങ്ങുന്നു എന്നാണ്, അല്ലേ? അപ്പം ഞാൻ പറഞ്ഞതിലെന്താ തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് ഒന്ന് ഊഹിച്ച് മനസ്സിലാക്കുക. ബേബി ചെമ്മന്നൂർ നടത്തുന്ന ഈ സ്ത്രീ വിരുദ്ധ, അതായത് പ്രയോഗങ്ങൾക്ക്, അത്രയും വൃത്തികെട്ട രീതിയിലുള്ള പ്രയോഗങ്ങൾക്ക് പോലും ഒരു ആക്ടിവിസ്റ്റുകളും പ്രതികരിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ഇതുവരെ എവിടെയും പ്രതികരിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ പേര് പറയാൻ പോലും മാമ ചാനലുകൾ പോലും മടിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? അയാൾക്ക് പൈസയുണ്ട്, ഒരാൾ പോലും മറുപടി പറയുന്നില്ല. അതെന്തുകൊണ്ടാന്ന്? ഏ നിങ്ങൾ ആ വേദിയിൽ തന്നെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളോടുള്ള സ്നേഹം ഇരട്ടിയാവുകയും. നമ്മൾ ഡ്രസ്സിങ്ങൊക്കെ നമ്മളെ ഇഷ്ടമാണ്. നമ്മൾ എന്ത് ഡ്രസ്സ് ഇടണം, നമ്മൾ എന്തൊക്കെ ഇടണം എന്നുള്ള തീരുമാനിക്കുന്നത് നമ്മളെ ഇഷ്ടമാണ്. അത് കഴുക കണ്ണോടെ കാണുന്നത് സംസ്കാരമില്ലാത്ത ഡാഷിൻ്റെ മക്കളാണ്. അതാണ് നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത്. ഇവനെ പോലെയുള്ള ആൾക്കാരെ അന്ന് തന്നെ നിങ്ങൾ മറുപടി പറഞ്ഞിട്ട് അത് ചാനലുകാരോട് വിളിച്ചു പറയുകയായിരുന്നു വേണ്ടത്. രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം പ്രതികരിക്കുകയല്ലായിരുന്നു വേണ്ടത്. പിന്നെ കേരളത്തിൻ്റെ കമൻറ്റിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏതൊരു സ്ത്രീ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ അടിയിൽ വരുന്ന പോസ്റ്റിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. സ്വന്തം അമ്മേനെയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത ഊളകളാണ് ഇമ്മാതിരി ഡയലോഗ് ഇളക്കുന്നതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താ നിങ്ങളുടെ അഭിപ്രായം? ശരിയല്ലേ? ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഈ ബോച്ചേൻ്റെ എന്തൊരു വീഡിയോ കണ്ടിട്ടുണ്ടായാലും പബ്ലിക്കിൽ സംസാരിക്കുന്ന ഏതൊരു സ്ത്രീയോടാണെങ്കിലും പുരുഷനോടാണെങ്കിലും വളരെ ആഭാസം നിറഞ്ഞ കാര്യങ്ങളായിരിക്കും ഇയാൾ സംസാരിക്കുന്നുണ്ടാകും. എന്നിട്ട് പോലും ഒരാൾ പോലും മറുപടി പറയൂല. അത് കേട്ടുകൊണ്ട് ഇളിച്ചുകൊണ്ട് നിൽക്കലാണ്. എന്നോടായിരിക്കണേനും പറയേണ്ടത്. നല്ല വൃത്തിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്നോട്. പക്ഷേ ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല എന്നാണ് അതിലും വലിയൊരു രസം. അയാളുടെ ഇത്തരം വൃത്തികേടിനെ പ്രോത്സാഹിപ്പിക്കുന്ന കുറേ ടീമുണ്ട്. അവരെയാണ് ആദ്യം തല്ലി ഓടിക്കേണ്ടത്. കാരണം ഈ പ്രോത്സാഹിപ്പിക്കുന്ന പ്രബുദ്ധന്മാരായ മലയാളികൾ ഉള്ളിടത്തോളം കാലം ഇയാൾ നന്നാവൂല. ഇയാൾ ഇയാളെപ്പോലെ തന്നെ ഉണ്ടാവും. എന്തു പറയാൻ, കാശുണ്ടല്ലോ. മാമാ മാധ്യമങ്ങൾക്ക് പരസ്യങ്ങൾ കൊടുക്കുന്നതുകൊണ്ട് അവരും ഒരക്ഷരം മിണ്ടൂല. നിങ്ങളിപ്പം പ്രതികരിച്ചു, നിങ്ങൾ പേര് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, പേര് പറഞ്ഞിട്ടില്ല. ആരാണെന്ന് നമ്മൾ ഊഹിച്ച് കണ്ടെത്തിക്കൊള്ളുക. ഞങ്ങളൊക്കെ ഇത് ഒരുപാട് കാലങ്ങളായിട്ട് അനുഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒരു പോസ്റ്റിൻ്റെ അടിയിൽ വന്നിട്ട് കമൻ്റ് ഇടുന്നത്, അതായത് ഒരു രാത്രി കുറച്ച് ലേറ്റ് ആയാൽ ഓൺലൈനിൽ നിന്ന് കഴിഞ്ഞാൽ ഇത്രയും വൃത്തികെട്ട വേറെ എവിടെയും ഉണ്ടാവില്ല, കേരളത്തിലല്ലാതെ വേറെ എവിടെയും ഉണ്ടാവില്ല ഇങ്ങനെയുള്ള പ്രബുദ്ധന്മാർ. കാര്യമാണ്, നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. നിങ്ങളൊക്കെ വീട്ടിലുണ്ടാവില്ലേ, നിങ്ങളൊക്കെ അമ്മയും പെങ്ങളൊക്കെ.
ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടന ആ, അനുശാസിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണം മാത്രമാണ് താങ്കൾ നടത്തുന്നത്. അതിനെതിരെ പക്ഷേ സൈബറിടത്ത് വലിയ രീതിയിൽ അധിക്ഷേപത്തിന് ഇരകളാവുന്നുണ്ട്. താങ്കളുടെ ആ ഒരു ആ, ധീരമായ തീരുമാനത്തെ ഇതൊരു യു- ഈ ഇത്തരം സൈബർ ആക്രമണം നടത്തുന്നവർക്കെതിരായി യുദ്ധം പ്രഖ്യാപിക്കുന്ന ആ തീരുമാനത്തെ അഭിനന്ദിക്കുകയാണ്. അതായത് ആ, ഇതുപോലുള്ള അധിക്ഷേപങ്ങളെ ഇത്രയും നാളും തമാശയായി കണ്ടു, പക്ഷെ ഇനി അതില്ല, ധീരമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണോ താങ്കളുടെ ആ, ഒരു പ്രഖ്യാപനം?
Thank you സർ, ഒരിക്കലും അതിനെ തമാശയായി കണ്ടിട്ടില്ല, ഒരിക്കലും തമാശയായിട്ട് കണ്ടിട്ടില്ല, ഒരിക്കലും കാണുകയില്ല. ഞാൻ എപ്പോഴും ആ, ആ, അതിനെതിരെ എന്റെ അടുത്ത് കമന്റ്സ് വരുമ്പം അല്ലെ നിങ്ങളുടെ ചാനലിൽ നിന്നൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട് അതിനെതിരെ. പക്ഷെ നമ്മളൊരു വലിയൊരു ഡ്രാമ ക്രിയേറ്റ് ചെയ്യാൻ എനിക്ക് ഒരിക്കലും താല്പര്യമില്ല. ഒരു പ്രശ്നത്തിലേക്ക് ഒരു ഇഷ്യൂവിലേക്ക് പോകാൻ ഒരിക്കലും താല്പര്യം പേഴ്സണലി ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഇത് എനിക്ക്.
ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
സംസാര ശൈലിയാണ്. അതായത് രണ്ടർത്ഥം വെച്ചുള്ള സംസാരം, ഡബിൾ മീനിങ് രീതിയിലുള്ള സംസാരം.
ഇവനെ പോലെയുള്ള ആദ്യം ഇവനെ പോലെയുള്ള ഊളകളെ ഇത് കാണുന്ന നിങ്ങളെ വേണം ആദ്യം പറയാൻ.
ഈ ഇടയ്ക്ക് തന്നെ ഒരു ഉദ്ഘാടന വേദിയിൽ വെച്ചിട്ടൊരു നടിയെ, honeyrose എന്ന നടിയെ കുന്തി ദേവിയായിട്ട് അഭിസംബോധന ചെയ്തെന്ന വ്യക്തിയുടെ വിമർശനം വന്നിട്ടുണ്ടായിരുന്നു.
ഈ ഊളേനെ എല്ലാവരും പ്രതികരിക്കുക വേണ്ടത് ഈ ഊളക്കെതിരെ.
അങ്ങനെ വരുന്നത് പൊതുവേദിയിൽ.
വെച്ചിരുന്നത് ശരിയാണോ? അങ്ങനെ രീതിയിലാണ് അതാണ്.
അല്ല, അതിപ്പോ എന്താ ഓരോരുത്തര്, ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ.
കണ്ടോ?
പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടിക്കുകയാണ്. അവര് ന- ഒരു സ്ത്രീയാണ്, അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല. ഒന്നാമത് ഈ എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും, ആ ബോച്ചെ, ആ അവിടെ ഹണി റോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണല്ലോ, ബോച്ചെ അവിടെ തന്നെയാണോ താമസിച്ചത്, എങ്ങനെ കിട്ടോ, എത്ര, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാ. സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് ഈ യാതൊരു ബന്ധവുമില്ല.
കഷ്ടം, ഇവനെ പോലെയുള്ള ആൾക്കാരെ എന്താണ് പറയേണ്ടത്?
ഇവരൊക്കെ ഒരു
നിങ്ങൾ തന്നെ പറ, മറുപടി നിങ്ങൾ തന്നെ പറ. കുറേ ആൾക്കാർ നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ആൾക്കാരുണ്ടല്ലോ, എല്ലാവരും വരൂ.